പ്രേം നസീർ സുഹൃത് സമിതി ഏഴാം സംസ്ഥാന പ്രേം നസീർ രാഷ്ട്രീയ ചലച്ചിത്ര പുരസ്കാരങ്ങൾ thiruvananthapuram ത്ത് വിതരണം ചെയ്തു. ഗണേശം ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ സമിതിയുടെ ഇരുപതാം വാർഷികം സംവിധായകൻ അടൂർ ഗോപാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. മന്ത്രി V Sivankutty, deputy speaker Chittayam Gopakumar, Ramesh Chennithala M L A, B J P മുൻ സംസ്ഥാന പ്രസിഡന്റ് കെ രാമൻപിള്ള, സംഗീത സംവിധായകൻ പണ്ഡിറ്റ് രമേശ് നാരായണൻ, സിനിമാ നടന്മാരായ വിജയരാഘവൻ, ജഗദീഷ്, കോട്ടയം നസീർ, നടി ഷംല ഹംസ, സംവിധായകൻ മുസ്തഫ, വിവേക് മൂഴിക്കുന്ന് തുടങ്ങി നിരവധി പേർ പുരസ്കാരങ്ങൾ സ്വീകരിച്ചു.
ഇന്നത്തെ തലമുറയിലുള്ള അധികം പേരൊന്നും ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ പടങ്ങൾ കണ്ടിരിക്കാൻ വഴിയില്ല. പക്ഷേ നേരത്തെ ഇവിടെ അദ്ദേഹത്തെ പറ്റി പറഞ്ഞിട്ടുള്ളതുപോലെ ലോക.
ഉപരി ഇവിടെ വിശേഷിപ്പിച്ചതുപോലെ ഏറ്റവും നല്ലൊരു മനുഷ്യനായിരുന്നു. അതാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകതയായിട്ട് നാം കാണേണ്ടത്. അദ്ദേഹം വിണ്ണിലേക്ക് ഉയർന്ന ഒരു വലിയ താരമായിരിക്കുമ്പോൾ.
പക്ഷേ അദ്ദേഹത്തിൻ്റെ പേരിലെ അവാർഡ് എനിക്ക് ഈ നിമിഷം കിട്ടിയത് എൻ്റെ നാൽപ്പത്തിമൂന്ന് വർഷത്തെ അഭിനയ ജീവിതത്തിലെ എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ അംഗീകാരങ്ങളിൽ ഒന്നായിട്ടാണ് ഞാൻ കരുതുന്നത്. ഇത് ഞാൻ എന്നും എൻ്റെ ഹൃദയ
പ്രേം നസീർ ഷോർട്ട് ഫിലിം, മികച്ച കുട്ടികളുടെ ഫിലിം, മികച്ച നടൻ എന്നിവയുടെ പുരസ്കാരം Navaikulam government higher secondary school അധ്യാപകൻ സുൽജിത്ത് എസ് ജി ഏറ്റുവാങ്ങി. സുൽജിത്ത് എസ് ജി സ്കൂളിന് വേണ്ടി ഒരുക്കിയ വെളിച്ചത്തിലേക്ക് എന്ന ചിത്രം വിവിധ ഫെസ്റ്റിവലുകളിൽ നിന്നായി ഇതിനോടകം പതിമൂന്നോളം അവാർഡുകൾ കരസ്ഥമാക്കി. ചലച്ചിത്ര academy chairman Premkumar, Bharat Bhavan member secretary Pramod Payyanur, doctor M R Thampan, Maya Sreekumar, സംവിധായകരായ ടി എസ് സുരേഷ് ബാബു, തുളസീദാസ്, ജോളിമസ്, റോണി റാഫേൽ, ഉദയസമുദ്ര സാരഥി മോഹൻ, പ്രേം നസീർ സുഹൃത് സമിതി ഭാരവാഹികളായ വഞ്ചിയൂർ പ്രവീൺകുമാർ, കലാപ്രേമി ബഷീർ, തെക്കൻ സ്റ്റാർ ബാദുഷ, പനച്ചമൂട് ഷാജഹാൻ, വാഴമുട്ടം ചന്ദ്രബാബു, ഡോക്ടർ ഗീതാ ഷാനവാസ്, ജാസ്മിൻ, സുഗത, ഷാജി തിരുമല തുടങ്ങിയവർ പങ്കെടുത്തു. Thalasthana Varthakal, Thiruvananthapuram.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
അന്താരാഷ്ട്ര നിലവാരത്തോടും അത്യാധുനിക സാങ്കേതിക സൗകര്യങ്ങളോടും കലാകായിക പരിശീലനവും ലക്ഷ്യമിട്ട് I S O അംഗീകാരത്തോടെ varkala പാലച്ചിറയിൽ Kids Palace Global Smart English School പ്രവർത്തിക്കുന്നു. സദാ C C T V camera നിരീക്ഷണമുള്ളതുമായ computerised hi tech class മുറികൾ, വളരുന്ന തലമുറയുടെ ആരോഗ്യത്തെ മുൻനിർത്തി മെച്ചപ്പെട്ട യോഗ ക്ലാസുകൾ, പഠനത്തിനും വിനോദത്തിനും പര്യാപ്തമായ കളിസ്ഥലങ്ങളും ഉദ്യാനങ്ങളും, കുട്ടികൾക്കുള്ള മെഡിക്കൽ ചെക്കപ്പ് സൗജന്യമായി നൽകുന്നതും കിഡ്സ് പാലസിന്റെ മാത്രം പ്രത്യേകതയാണ്. U K developed curriculum based on London standards.
Arabian Fashion Jewellery Wholesalers and Manufacturers, Attingal, Pothencode, Alankode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള എൽ ഇ ഡി ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണി ഒരുക്കി C S Agencies and Electricals.